വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കുറഞ്ഞ തുക കാണിച്ച് ടെൻഡർ ചെയ്തെടുത്ത കരാർ പഞ്ചായത്ത് ഭരണസമിതി റദ്ദാക്കിയെന്ന് പരാതി. കാളികാവ് ഗ്രാമപഞ്ചായത്തിലാണ് സംഭവം. പി ഡബ്ല്യു ഡി കരാറുകാരൻ മുഹമ്മദ് ഇർഷാദാണ് പരാതിക്കാരൻ.
ഇതു സംബന്ധിച്ച് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ, വിജിലൻസ് എന്നിവർക്ക് കരാറുകാരൻ പരാതി നൽകിയിട്ടുണ്ട്. കാളികാവ് പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നടപ്പാക്കുന്ന അറുപത്തിയേഴ് മരാമത്ത് പ്രവൃത്തികളിൽ പത്ത് പ്രവൃത്തികൾ ഈ ടെൻഡറിൽ ഏറ്റവും കുറഞ്ഞ തുക കാണിച്ചതിനാൽ മുഹമ്മദ് ഇർഷാദിനാണ് ലഭിച്ചത്. കാളികാവ് പഞ്ചായത്തിന്റെ മരാമത്ത് പണികൾക്കായി ഈ വർഷം ആദ്യമായാണ് ഇയാൾ ടെൻഡറിൽ പങ്കെടുക്കുന്നത്. എന്നാൽ നേടിയ പ്രവൃത്തികൾ ഒഴിഞ്ഞുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് ഭരണസമിതിയിലെ ചിലർ കരാറുകാരനെ സമീപിച്ചു. എന്നാൽ നിയമപ്രകാരം ഏറ്റെടുത്ത പ്രവൃത്തി ഒഴിയാൻ തയ്യാറല്ലെന്ന് ഇദ്ദേഹം പറഞ്ഞു. ഇതിന്റെ പ്രതികാരമായി ജനുവരി ഇരുപത്തിമൂന്നിന് ഭരണസമിതി യോഗം ചേരുകയും എസ്റ്റിമേറ്റും ടെൻഡറും പൂർത്തിയാക്കിയതും മുഹമ്മദ് ഇർഷാദിന് ലഭിച്ചതുമായ ഒൻപത് പ്രവൃത്തികളും റദ്ദാക്കുകയും ചെയ്തു. പഞ്ചായത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ചതോ ടെൻഡർ കഴിഞ്ഞതോ ആയ പ്രവൃത്തികൾ ആവശ്യമായ ഭേദഗതികളോടെ റദ്ദാക്കാനും നടപ്പാക്കാനും ഭരണസമിതിക്ക് അധികാരമുണ്ട്. ഈ അധികാരം ഉപയോഗിച്ചാണ് ഇദ്ദേഹത്തിന്റെ ടെൻഡറിന്റെ അംഗീകാരം നിഷേധിച്ചത് എന്നാണ് കരാറുകാരൻ പറയുന്നത്. മൊത്തം അൻപത് ലക്ഷം രൂപയ്ക്കുള്ള പ്രവൃത്തികൾക്കാണ് അംഗീകാരം നിഷേധിച്ചത്. കേരളത്തിലെ ഏതു പഞ്ചായത്തിലെയും കരാർ ജോലികൾ നേടുന്നതിന് ഈ ടെൻഡറിൽ പങ്കെടുക്കാനും കരാർ ഏറ്റെടുത്ത് നടത്താനും അംഗീകൃത കരാറുകാർക്ക് ആർക്കും അവകാശമുണ്ട് എന്നതാണ് നിയമം. എന്നാൽ ഇതിനെ മറികടന്ന് പ്രത്യേകിച്ച് ഒരു കാരണവും ചൂണ്ടിക്കാണിക്കാനില്ലാതെയാണ് പഞ്ചായത്ത് ബോർഡ് തന്റെ കരാർ റദ്ദാക്കിയത് എന്നാണ് പരാതിക്കാരൻ പറയുന്നത്.
ഞാൻ ഗവൺമെന്റ് കോൺട്രാക്ടറാണ്. ഗവൺമെന്റ് ഫീൽഡിൽ രണ്ട് മൂന്ന് വർഷമായിട്ട് വർക്ക് എടുക്കുന്ന ആളാണ്. വണ്ടൂര്, പോരൂര്, കാളികാവ്, കരുവാരക്കുണ്ടൊക്കെ വർക്ക് എടുക്കുന്നുണ്ട്. ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഏഹ് ഏകദേശം ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും വണ്ടൂര്, കാളികാവ്, കരുവാരക്കുണ്ടൊക്കെ പഞ്ചായത്തിലുമായിട്ട് ഏകദേശം ഒരു വൺ സി ആറിന് മേലെ വർക്കുണ്ട്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം ഏഹ് കഴിഞ്ഞ മാസം ഒരു പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ വന്ന ടെൻഡറിൽ ഏകദേശം ഏഴ് വർക്കോളം കോട്ട് ചെയ്യുകയും അതിൽ ഏഴ് വർക്കിലും ലോവസ്റ്റ് എമൗണ്ട് കോട്ടഡ് പേഴ്സണായി ഞാൻ വരികയും അതുപോലെ തന്നെ ജനുവരിയിൽ രണ്ടാമത്തെ ടെൻഡറിൽ ഏകദേശം മൂന്ന് വർക്ക് എടുക്കുകയും അതിലും ലോവസ്റ്റ് എമൗണ്ട് കോട്ടഡ് പേഴ്സണായി വരികയും ചെയ്തു. പക്ഷേ കാളികാവിലെ ചില വ്യക്തികളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടും ബോർഡ് മെമ്പർമാരുടെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ലോവസ്റ്റ് എമൗണ്ട് കോട്ട് ചെയ്ത എന്റെ വർക്കുകൾ മാത്രം ബോർഡ് തള്ളുകയും ചെയ്തിരിക്കുകയാണ്. ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപയുടെ വർക്കാണ് ബോർഡ് തള്ളിയിരിക്കുന്നത്. എന്റെ മാത്രം വർക്കുകൾ തെരഞ്ഞു പിടിച്ചുകൊണ്ടാണ് ബോർഡ് തള്ളിയിരിക്കുന്നത്. ഇതിനെതിരെ വിജിലൻസിലും പ്രിൻസിപ്പൽ ഡയറക്ടർക്കും അടക്കം ഒരുപാട് പേർക്ക് ഞാൻ പരാതി കൊടുക്കുകയും അതിന്റെ പിന്നിൽ തന്നെ പോവുകയും ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ ഏകദേശം പഞ്ചായത്തിന് ഈ ഒരു പ്രാവശ്യം ഇതിന് റീടെൻഡർ ചെയ്യണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കുകയും ഇനി അതിനിടയിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ ഈ ഇത്രത്തോളം രൂപ പഞ്ചായത്തിന് നഷ്ടപ്പെടാനുമാണ് സാധ്യതയുള്ളത്. ഏകദേശം ഞാൻ ബിലോ ഇട്ട എമൗണ്ട് തന്നെ ഏകദേശം മൂന്നാല് ലക്ഷം രൂപ പഞ്ചായത്തിന് ഇതിലൂടെ ലാഭിക്കാനും കഴിയുമായിരുന്നു. പക്ഷേ പഞ്ചായത്ത് ചില ആളുകളുടെ താല്പര്യത്തിനും ചില മെമ്പർമാരുടെ, ബോർഡിലെ ചില മെമ്പർമാരുടെ സ്വാർത്ഥ താല്പര്യത്തിനും വേണ്ടിക്കൊണ്ടാണ് എന്റെ വർക്കുകൾ മാത്രം തെരഞ്ഞു പിടിച്ച് തള്ളിയിട്ടുള്ളത്. അപ്പൊ ഇതിനെതിരെ ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് എന്റെ തീരുമാനം.
ഏറ്റവും കുറഞ്ഞ ചെലവിൽ സർക്കാർ പ്രവൃത്തികൾ പൂർത്തിയാക്കിയാൽ ഖജനാവിന് ലഭിക്കേണ്ട ലാഭം നഷ്ടപ്പെടുത്തുന്ന പ്രവണതയാണ് ഇതുമൂലമുണ്ടാകുന്നത്. ജനുവരി ഇരുപത്തിമൂന്നിന് ചേർന്ന ബോർഡ് യോഗത്തിൽ ടെൻഡർ കഴിഞ്ഞ് പ്രവൃത്തിയുടെ അംഗീകാരം റദ്ദാക്കിയ ബോർഡ് യോഗത്തിന്റെ തീരുമാനത്തിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറി യോഗത്തിൽ വെച്ച് തീർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിനാലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദിത്വം പഞ്ചായത്ത് ബോർഡിനായിരിക്കുമെന്നും സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ ബോർഡ് യോഗം സെക്രട്ടറിയുടെ അഭിപ്രായം നിരാകരിക്കുകയായിരുന്നു. തുടർന്ന് റദ്ദാക്കപ്പെട്ട കരാറുകാരന് നൽകിയ കത്തിലും ഇക്കാര്യം പഞ്ചായത്ത് സെക്രട്ടറി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ റദ്ദ് ചെയ്ത വർക്കുകൾ റീ എസ്റ്റിമേറ്റ് ചെയ്ത് ബോർഡ് അംഗീകരിച്ചതിന് ശേഷമേ പ്രവൃത്തി നടത്താൻ കഴിയുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുൻപ് നടപടി പൂർത്തിയാക്കിയില്ലെങ്കിൽ ഈ പദ്ധതികൾ ഈ വർഷം നടപ്പാക്കാനാകില്ല. പഞ്ചായത്ത് ബോർഡിന്റെ തെറ്റായ നിലപാടിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് കരാറുകാരൻ. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.